ഏവർക്കും നമസ്കാരം. ജ്യോതിശാസ്ത്രം അഥവാ ജ്യോതിഷം അനുസരിച്ച് എല്ലാ മാസവും ചില ഗ്രഹങ്ങൾ രാശികൾ മാറുന്നു. പിന്നീട് ചില നിശ്ചിത കാലയളവിൽ അത് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ചില രാശിമാറ്റങ്ങൾ അത്യധികം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, ശുഭഫലങ്ങൾ എന്നിവ നൽകുമ്പോൾ ചില അശുഭകരമായ യോഗങ്ങൾ ദോഷകരവും പ്രതികൂലവും ആയ അനിഷ്ടഫലങ്ങളെ നൽകുന്നു. അത്തരം ഒരു യോഗം ഈ ഏപ്രിൽ 23-ാം തീയതി നടക്കും. ഇന്നേ ദിനം ചൊവ്വ മീനം രാശിയിലേക്ക് മാറുന്നു. ഇതേ രാശിയിൽ രാഹുവും നിൽക്കുന്നു. കുജനും രാഹുവും യോഗം ചെയ്യുമ്പോൾ അത് പൊതുവെ അശുഭകരമായ ഫലങ്ങളും അമംഗളമായ അനുഭവങ്ങളും നൽകും എന്നാണ് പറയുക. കുജൻ എന്നാൽ ചൊവ്വ. ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിക്ക് സമാനമാണ് ചൊവ്വയെങ്കിൽ തന്റെ ദശാപഹാരകാലങ്ങളിൽ വ്യക്തികൾക്ക് പൊതുവെ തീക്ഷ്ണമായ ക്ലേശാനുഭവങ്ങളും നിരവധി ദുരിതങ്ങളും വിതയ്ക്കുന്നവനാണ് രാഹു. ഈ രണ്ട് ഗ്രഹങ്ങളും യോഗം ചെയ്യുമ്പോൾ അഥവാ ഒന്നിച്ച് ഒരു രാശിയിൽ നിൽക്കുമ്പോൾ അത് അങ്കാരക യോഗം എന്ന അശുഭമായ യോഗമായി ഭവിക്കുന്നു. അങ്കാരകൻ എന്നാൽ എന്താണ് അർത്ഥം എന്നുകൂടി അറിയണം. ഒരിക്കൽ പരമശിവൻ ഒരു ഘോര തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. ആ തപസ്സിന്റെ ആധിക്യത്താൽ ഭഗവാന്റെ ഉള്ളും പുറവും ചുട്ടുപൊള്ളുവാൻ തുടങ്ങി. കടുത്ത താപത്തിന്റെ അനന്തരഫലമായി മഹാദേവന്റെ നെറ്റിയിൽ നിന്നും ഒരു വിയർപ്പ് തുള്ളി ഭൂമിയിൽ പതിച്ചു. അഗ്നിയേക്കാൾ താപം ഉണ്ടായിരുന്ന ആ വിയർപ്പ് തുള്ളിയിൽ നിന്നും കടും ചുവപ്പ് നിറമാർന്ന ഒരു ആൺകുട്ടി ജനിച്ചു. അഗ്നിയെപ്പോലെ ജ്വലിക്കുകയും വിളങ്ങുകയും ചെയ്ത ആ കുട്ടിയെ ഭൂമിദേവി തന്റെ മാറോടണച്ചു. ഭൂമിദേവി തന്റെ പുത്രനെ പോലെ വളർത്തിയ അവനെ ഭൂമിപുത്രൻ എന്നർത്ഥം വരുന്ന കുജൻ എന്ന് നാമകരണം ചെയ്തു. അവൻ വളർന്നു വലുതായപ്പോൾ മഹാദേവനെ തപസ്സനുഷ്ഠിച്ച് പ്രത്യക്ഷനാക്കി. മഹാദേവൻ അവന് അങ്കാരകൻ എന്ന് വിശേഷിപ്പിച്ചു. അങ്കാരം എന്നാൽ തീക്കട്ട, കനൽ എന്നെല്ലാം അർത്ഥം. തീക്കനൽ പോലെ ജ്വലിക്കുന്നവൻ എന്നാണ് അങ്കാരകൻ എന്ന വാക്കിന്റെ അർത്ഥം. അങ്കാരകൻ എന്നും കുജൻ എന്നും വിശേഷിപ്പിക്കുന്ന ഈ ഗ്രഹത്തെ പൊതുവെ നാം എല്ലാം അറിയുന്നത് ചൊവ്വ എന്ന പേരിലാണ്. അടുത്തതായി അങ്കാരകയോഗം എന്നറിയപ്പെടുന്ന ഈ കുജ രാഹുയോഗത്താൽ ഉളവാകുന്ന പ്രതികൂലമായ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. മാനസികമായ സംഘർഷങ്ങൾ, തർക്കങ്ങൾ, വിവാദങ്ങൾ, കലഹങ്ങൾ, പ്രകോപനപരമായ വാക്കുകൾ, പ്രവർത്തികൾ, അധിക ചെലവുകൾ, വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ, ശത്രുത എന്നിങ്ങനെയെല്ലാം കുജനും രാഹുവും ഒന്നിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഫലങ്ങളാണ്. ഇത് വ്യക്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഇത് സാമൂഹ്യ തലത്തിലും രാഷ്ട്രീയ തലത്തിലും രാഷ്ട്രതലത്തിലും അസ്വാരസ്യങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴി തെളിക്കാം. പ്രകൃതിക്ഷോഭങ്ങൾക്ക് പോലും അങ്കാരകയോഗം വഴിവെക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നാം അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നാം വിശകലനം ചെയ്യുന്നത് ഈ അങ്കാരകയോഗം അശുഭകരമായതും ദോഷകരമായതുമായ ഫലങ്ങൾ നൽകുന്ന രാശിക്കാർ ആരെല്ലാമാണ് എന്നും ആ രാശിയിലെ നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നുമാണ്.
ആദ്യമായി ഈ അംഗാരകയോഗം പ്രതികൂലമായ ഫലങ്ങൾ നൽകുവാൻ സാധ്യതയുള്ള രാശിജാതർ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടരാശിയാണ്. ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നതും അംഗാരക യോഗത്തിന് ഇടയാകുന്നതും. മേടരാശിക്കാരുടെ രാശ്യാധിപനും അഷ്ടമാധിപനും ചൊവ്വയാകുന്നു. 12-ാം ഭാവം എന്നാൽ വ്യയസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. അതായത് ചെലവിന്റെ സ്ഥാനം. കുജനും രാഹുവും ഈ 12-ാം ഭാവത്തിൽ വരുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം എന്നിവയ്ക്ക് കാരണം ആകാം. കൂടാതെ സ്ഥാനഭ്രംശത്തിനും ഈ യോഗം കാരണം ആകാം. അതായത് ഔദ്യോഗികമായി സ്ഥലം മാറ്റം, ദൂരയാത്രകൾ നടത്തേണ്ടി വരിക എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ ആരോഗ്യത്തെയും ഈ യോഗം പ്രതികൂലമായി ബാധിച്ചേക്കാം. അതിനാൽ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ നല്ല കരുതൽ പുലർത്തുക. മാനസികമായ സംഘർഷങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. അത് പ്രകോപനപരമായ വാക്കുകൾക്കും കാരണമാകാം. അത് കലഹങ്ങൾക്കും ശത്രുതകൾക്കും ഇടയാക്കാം. അതിനാൽ ഈ സമയത്ത് ഈ രാശിജാതർ നല്ല സംയമനം പാലിക്കുക. മനസ്സ് ധ്യാനം, യോഗ, സംഗീതം എന്നിവയിൽ വ്യാപരിക്കുക. കുജന്റെ ദൃഷ്ടി 7-ാം ഭാവത്തിൽ ഉള്ളതിനാൽ വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ ഈ സമയത്ത് പൊതുവെ ഒഴിവാക്കുക. രണ്ടാമതായി ഈ അംഗാരകയോഗം പ്രതികൂലമായി ബാധിക്കാവുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 10-ാം ഭാവത്തിലേക്കാണ് കുജൻ പ്രവേശിക്കുന്നതും രാഹുവുമായി യോഗം ചെയ്യുന്നതും. 10-ാം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്ന ഭാവം ആകയാൽ കർമ്മമേഖലയിലും ഔദ്യോഗിക രംഗത്തും പല പ്രതിസന്ധികൾക്കും അസ്വാരസ്യങ്ങൾക്കും കാരണം ആകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവ ഈ രാശിജാതർക്ക് നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ ഈ സമയത്ത് പല പ്രലോഭനങ്ങൾക്കും ഇരയാകുവാൻ സാധ്യത ഉള്ളതിനാൽ ധനപരമായതോ മറ്റ് പ്രലോഭനങ്ങളിലോ പെടാതെ സൂക്ഷിക്കുക. കൂടാതെ ചൊവ്വ തന്റെ വിശേഷാൽ ദൃഷ്ടിയാൽ 4ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ് എന്നിവയെ കുറിക്കുന്നതിനാൽ കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. മാതാവിന്റെ ആരോഗ്യത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ഈ ഭാവത്തിൽ കേതുവും ഉള്ളതിനാൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. മൂന്നാമതായി ഈ അംഗാരകയോഗം പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന രാശിജാതർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 9-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. 9-ാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. 9-ാം ഭാവം പിതാവ്, പിതൃക്കൾ, ഗുരുക്കൾ എന്നിവരെയും കുറിക്കുന്നു. ഈ സമയത്ത് പിതൃദുരിതം, ഗുരുത്വദ്വേഷം, കാര്യതടസ്സം, ഭാഗ്യഹാനി എന്നിവ ഉണ്ടാകാം. കൂടാതെ ഈ സമയത്ത് വളരെ മനസ്സംയമനം പാലിക്കേണ്ടതുണ്ട്. വാക്കുകൾ, പ്രവർത്തികൾ എന്നിവ വളരെ സൂക്ഷിച്ചു മാത്രം പ്രയോഗിക്കുക. പൊതുവെ ഭാഗ്യത്തിന് മങ്ങൽ ഏൽക്കുമ്പോൾ ഏർപ്പെടുന്ന പ്രവർത്തികൾ വിജയത്തിലെത്താതെ പരാജയത്തിൽ കലാശിക്കാം. കൂടാതെ കുജന്റെ 8-ാം ഭാവത്തിലേക്കുള്ള വിശേഷാൽ ദൃഷ്ടി ഈ രാശിജാതരുടെ കുടുംബത്തെ കുറിക്കുന്ന 4-ാം ഭാവത്തിലേക്കാണ് പതിയുന്നത് എന്നത് കുടുംബത്തിൽ പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. അതിനാൽ നല്ല ശ്രദ്ധ ഈ സമയത്ത് ഇവർ പുലർത്തുക.
നാലാമതായി ഈ അംഗാരക യോഗത്താൽ ദോഷകരമായ ഫലങ്ങൾ ഉളവാകുന്ന രാശിജാതർ ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. തുടർന്ന് മെയ് 31 വരെയും രാഹുവുമായി യോഗം ചെയ്ത് കുജൻ അവിടെ നിൽക്കും. രാഹുവിന്റെയും കുജന്റെയും എട്ടാം ഭാവത്തിലുള്ള സ്ഥിതി മനസ്സിന് സംഘർഷം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. ആരോഗ്യപരമായും ഏറെ കരുതൽ വേണ്ട സമയമാണ് ഇത്. വാഹനം ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധ പുലർത്തുക. കൂടാതെ അകാരണമായ ഭീതി, ചിന്തകൾ എന്നിവ മനസ്സിനെ അലട്ടുന്നതായി തോന്നാം. രോഗങ്ങൾ, ദുരിതങ്ങൾ, ധനനഷ്ടം, കഷ്ടനഷ്ടങ്ങൾ എന്നിവയ്ക്കും അഷ്ടമത്തിലുള്ള രാഹു കുജ സംയോഗം കാരണം ആകാം. അപ്രതീക്ഷിതമായ അപകടങ്ങൾ, വീഴ്ച എന്നിവയ്ക്കും അതുമൂലമുള്ള ശാരീരികമായ വ്യഥകൾക്കും ഈ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന അംഗാരകയോഗം കാരണമാകാം. അഞ്ചാമതായി ഈ അംഗാരകയോഗം ദോഷകരമായി ബാധിക്കാവുന്ന രാശിജാതർ കന്നിക്കൂറുകാരാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വയുടെയും രാഹുവിന്റെയും യോഗം നടക്കുന്നത്. ഇത് ഈ കൂറുകാർക്ക് ദോഷകരമായ ഫലങ്ങളെ നൽകിയേക്കാം. ഏഴാം ഭാവം എന്നത് വിവാഹം, ദാമ്പത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആയതിനാൽ ദാമ്പത്യരംഗത്ത് ഏറെ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ് ഇത്. പരസ്പരം തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ, ഈഗോ എന്നിവയ്ക്കെല്ലാം സാധ്യത ഏറെയാണ്. കൂടാതെ ഇതേ രാശിയിൽ കേതു നിൽക്കയാൽ അത് ദാമ്പത്യബന്ധം, വിവാഹം എന്നിവയ്ക്ക് ഏറെ തടസ്സങ്ങൾ ഉണ്ടാക്കും. പ്രണയബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനും ഏറെ സാധ്യത കാണുന്നു. ഔദ്യോഗിക രംഗത്തും ഏറെ പ്രതിസന്ധികൾ ഉണ്ടായേക്കാവുന്ന സമയമാണ് ഇത്. പ്രകോപനപരമായ വാക്കുകൾ, പ്രവർത്തികൾ എന്നിവ ഈ സമയത്ത് ഉണ്ടാകാമെന്നതിനാൽ മനസ്സിന് നല്ല സംയമനം പാലിക്കുക. ആറാമതായി കുജരാഹുയോഗത്താൽ പ്രതികൂല ഫലങ്ങൾ നൽകാവുന്ന രാശി കുംഭക്കൂറാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. രണ്ടിൽ ഉണ്ടാകുന്ന കുജ രാഹുയോഗം പ്രതികൂലമായ ഫലങ്ങൾ നൽകിയേക്കാം. മൂന്നാം ഭാവാധിപനായ കുജനാണ് രണ്ടാം ഭാവത്തിൽ വരുന്നത് എന്നതിനാൽ കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. അന്യായ മാർഗങ്ങളിലുള്ള ധനാഗമത്തിനുള്ള പ്രലോഭനങ്ങളിൽ പെടാതെ നോക്കുക. കുജന്റെ അഷ്ടമത്തിലുള്ള ദൃഷ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. കൂടാതെ ധനഭാവമായ രണ്ടിൽ നിൽക്കുന്ന രാഹു ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയ്ക്കും കാരണം ആകാം. ഏഴാമതായി കുജരാഹുയോഗം പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന രാശി മീനക്കൂറാണ്. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ആത്മസംഘർഷം, വീര്യം, പോരാട്ടം എന്നിവയുടെ ഗ്രഹങ്ങളായ കുജനും രാഹുവും ജന്മരാശിയിൽ വരുന്നതിനാൽ മുൻകോപം, അഹങ്കാരം, വികാരവിക്ഷോഭങ്ങൾ, എടുത്തുചാടിയുള്ള പ്രവർത്തികൾ എന്നിവയ്ക്ക് ഈ രാശിജാതർക്ക് ഏറെ സാധ്യത ഉണ്ട്.
അപകടം, മുറിവ് എന്നിവ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം, ദുരിതങ്ങൾ, യാത്രാക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അമിതമായ ആത്മവിശ്വാസത്താൽ അപകടങ്ങൾ പിണയാതിരിക്കുവാനും ഇവർ ശ്രദ്ധിക്കുക. കൂടാതെ കുജന്റെ ദൃഷ്ടി കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ പതിയുന്നതിനാൽ കുടുംബത്തിൽ സുഖക്കുറവ്, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്ക് സാധ്യത ഏറെയാണ്. അപ്പോൾ കുജനും രാഹുവും മീനരാശിയിൽ യോഗം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അങ്കാരക യോഗം പ്രതികൂല ഫലങ്ങൾ നൽകാവുന്നത് ഈ 7 രാശിജാതർക്കാണ്. ഗ്രഹനിലയിലെ കുജ രാഹുക്കളുടെ സ്ഥാനബലമനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എങ്കിലും ഏപ്രിൽ 24 മുതൽ മെയ് 31 വരെയും കുജന്റെയും രാഹുവിന്റെയും യോഗം പൊതുവെ അശുഭമായ ഫലങ്ങൾ നൽകും എന്നതിനാൽ ഒരു കരുതൽ എടുക്കുക. മനസ്സ് പ്രാർത്ഥന, ആത്മീയത, ധ്യാനം എന്നിവയിലേക്ക് വ്യാപരിക്കുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.